കുവൈറ്റിൽ തൊഴിൽ തട്ടിപ്പിന് ഇരയായ ജിനുവിന് ഒടുവിൽ പ്രിയപ്പെട്ട മകന്റെ മുഖം ഒരു നോക്ക് കാണാനും അന്ത്യചുംബനം നൽകാനും അവസരമൊരുങ്ങി. സ്വദേശി ഭവനത്തിൽ കുട്ടിയെ പരിചരിക്കുന്ന ജോലിക്ക് വേണ്ടി കുവൈറ്റിലെത്തി വിസ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ആദ്യം ഇന്ത്യൻ എംബസി ഷെൽട്ടറിലും തുടർന്ന് നിയമ നടപടിയുടെ ഭാഗമായി ജയിലിലുമായിരുന്ന ഇടുക്കി ഒലിവുമല അണക്കര 7-ാം മൈൽ സ്വദേശിനി ജിനു ഇന്ന് രാവിലെയാണ് നാട്ടിലെത്തിയത്. ജിനുവിന്റെ മകൻ ഷാനറ്റ് ഷൈജു കഴിഞ്ഞ ചൊവ്വാഴ്ച അണക്കരയിലുണ്ടായ ബൈക്ക് അപകടത്തിൽ മരിച്ചിരുന്നു. ജിനുവിന് വേണ്ടി മൃതദേഹം സംസ്കരിക്കാതെ കുടുംബം കാത്തിരിക്കുകയായിരുന്നു. ഏകദേശം 3 മാസം മുൻപാണ് ജിനു ജോലി തേടി കുവൈറ്റിലെത്തിയത്. ജോലിക്കായി അനധികൃത ഏജന്റ് മുഖേന 20-ാം നമ്പർ വിസ ഡൊമസ്റ്റിക് വിസയിലായിരുന്നു വന്നത്. എന്നാൽ കുട്ടിയെ പരിചരിക്കാനെന്ന് പറഞ്ഞു കൊണ്ടുപോയ വീട്ടിൽ അടുക്കളപ്പണിയടക്കം ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, പ്രതിമാസ ശമ്പളം 40,000 രൂപ എന്നതായിരുന്നു വാഗ്ദാനമെങ്കിലും 20,000 രൂപ മാത്രമാണ് നൽകിയതെന്നും ജിനു പരാതിപ്പെട്ടിരുന്നു. ഒടുവിൽ ജോലി ദുഷ്കരമായി തീർന്നപ്പോൾ ഇവർ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞെങ്കിലും ഏജന്റ് സമ്മതിച്ചില്ല. തുടർന്ന് വീട്ടുജോലിക്കാരുടെ വിസയ്ക്ക് മാറ്റാനും സാധിച്ചില്ല. കൂടാതെ പാസ്പോർട്ട് ഏജന്റ് പിടിച്ചു വെക്കുകയും ചെയ്തു. പിന്നീട് ജിനുവിനെ മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് നിർത്തി. അവിടെയും ജോലി കഠിനമായതിനാൽ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടെ ജോലി സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ട് കുവൈറ്റ് ഇന്ത്യൻ എംബസി ഷെൽട്ടറിൽ അഭയം തേടുകയായിരുന്നു. അപ്പോഴേക്കും വിസ കാലാവധി കഴിഞ്ഞ് പിഴ ചുമത്തപ്പെട്ടിരുന്നു. എന്നാൽ നിയമ നടപടികൾ പൂർത്തിയാക്കാൻ എംബസി അധികൃതർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് അണക്കര ചെല്ലാർകോവിലിനടുത്ത് അമിത വേഗത്തിലെത്തിയ ജീപ്പുമായി കൂട്ടിയിടിച്ച് മകൻ ഷാനറ്റും കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അലനും മരിച്ചത്. അലന്റെ മൃതദേഹം അന്ന് തന്നെ സംസ്കരിച്ചിരുന്നു. മകനെ അവസാനമായി കാണണമെന്ന ജിനു ആഗ്രഹം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് അയക്കാൻ എംബസി ശ്രമിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് അധികൃതർക്ക് വിവരം അറിയിക്കുകയും ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് അവർ തടവിൽ പാർപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ വാരാന്ത്യ അവധി വന്നതോടെ ഇന്നലെ വരെ നടപടികൾ പൂർത്തിയാക്കി കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ജിനു പറന്നെത്തി സ്വന്തം മകന്റെ അരികിലേക്ക്. എല്ലാത്തിനും അവനുണ്ടല്ലോ എന്ന ആശ്വാസമായിരുന്നു എന്നും ജിനുവിനും ഷൈജുവിനും. എന്നാൽ ആ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയെല്ലാം വിഫലമായിക്കൊണ്ടാണ് ഷാനറ്റ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഷാനറ്റിന്റെ അരികിൽ ജിനു എത്തുന്ന നിമിഷം ഏവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ നെറ്റിയിൽ അന്ത്യചുംബനം നൽകുന്ന ഈ അമ്മയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വേദനാജനകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ പ്രതീക്ഷയായിരുന്നു തന്റെ മകൻ. എക്കാലത്തും അവൻ തന്നോടൊപ്പം ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്ന അമ്മയ്ക്കും അച്ഛനും തീർത്താ തീരാത്ത നഷ്ടമായിരിക്കുകയാണ് ഏക മകനായ ഷാനറ്റിന്റെ മരണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.